Timeline News Updates സ്വാഗതം. പ്രധാന വാർത്ത: വിദ്യാർഥിയുടെ മരണം സർക്കാർ സ്പോൺസേർഡ് കൊലയെന്ന് യുഡിഎഫ്. രാഷ്ട്രീയ വിവാദം. നിലമ്പൂരിലെ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ചതിലെ രാഷ്ട്രീയ വിവാദം കത്തുന്നു. സർക്കാർ സ്പോൺസേർഡ് കൊലപാതകമെന്ന് നിലമ്പൂരിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടന് ഷൗക്കത്ത്. സർക്കാരിന്റെ വീഴ്ചയാണ് കുട്ടിയുടെ മരണത്തിനു ഇടയാക്കിയതെന്നും ഷൗക്കത്ത്. ദുഃഖകരമായ സാഹചര്യമെന്നും വിശദമായ അന്വേഷണം നടക്കണമെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് പറഞ്ഞു. സംഭവത്തില് കർശന നടപടി വേണമെന്നും ഇരു സ്ഥാനാർത്ഥികളും ആവശ്യപ്പെട്ടു. അതേസമയം അപകടത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാന് ശ്രമിക്കുന്നെന്ന് സി പി എം നേതാവ് എ വിജയരാഘവന് പറഞ്ഞു. തിരഞ്ഞെടുപ്പിനു വേണ്ടിയുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. രാഷ്ട്രീയ മുതലെടുപ്പിനായി നിലവാരം കുറഞ്ഞ നിലപാടെടുക്കുന്നെന്നും പ്രതിപക്ഷ പ്രതിഷേധത്തിന് വിമർശനം. മലപ്പുറം നിലമ്പൂര് വെള്ളക്കട്ടയില് പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് പത്താം ക്ലാസ് വിദ്യാർത്ഥി ജിത്തുവാണ് മരിച്ചത്. മറ്റു രണ്ട് കുട്ടികൾക്ക് കൂടി ഷോക്കേറ്റു. ഷാനു, യദു എന്നിവർക്കാണ് പരുക്കേറ്റത്. ഫുട്ബോൾ കളിക്ക് ശേഷം മടങ്ങുന്നതിനിടെയാണ് ദാരുണമായ അപകടം. സംഭവത്തിലെ ശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തി. നിലമ്പൂരിലെ യു ഡി എഫ് പ്രവർത്തകര് റോഡ് ഉപരോധിച്ചു. സമരക്കാരെ ബലം പ്രയോഗിച്ച് നീക്കാനുള്ള പോലീസ് ശ്രമം സംഘർഷത്തിൽ കലാശിച്ചു. News desk, Timeline News.